S. H. R ഫാമിലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ ഏത്തവാഴ വെട്ടുമ്പം അതിൻ്റെ പിണ്ടിയാണ്. ഇപ്പം മിക്കവരും അത് ഉപയോഗിക്കുമെന്ന് തോന്നുന്നു, എന്നാലും നല്ലതാണിത്. നമ്മുടെ വയറ്റിലെ കല്ലും എല്ലാം മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. ഇത് കുറച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നമുക്കത് തോരൻ വെക്കാം. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ പീസ് കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ട് ഉപ്പിലിട്ട് വിനാഗിരിയും ഒഴിച്ചു വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. 2 ദിവസം നമ്മൾ ഉപ്പിലിട്ട് കഴിഞ്ഞതിന് വെച്ച ശേഷം അത് അച്ചാറിടുവാണെങ്കിൽ സൂപ്പറാണ്. ഇപ്പോൾ ഇങ്ങനെ ഉപ്പിലിട്ട് വെക്കുമ്പം പിള്ളേരങ്ങ് പെറുക്കി കഴിച്ചോളും, നല്ല ടേസ്റ്റാണ്. അതിനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടു. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം മതിയാകും. എന്നിട്ട് നമുക്ക് ഈ കഷ്ണങ്ങളങ്ങ് പെറുക്കിയിടാം. മൊത്തം അങ്ങ് ഇട്ട് കൊടുക്കണം. എല്ലാവരും വിചാരിക്കും ഇപ്പം അതിനകത്തിന് ഈ വാഴപ്പിണ്ടി ഉപ്പിലിട്ട് വെക്കുന്നതെന്ന്. വാഴപ്പിണ്ടി ഉപ്പിലിട്ട് കഴിച്ചവർക്കേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. 2 ദിവസം കഴിയുമ്പോൾ എന്നിട്ട് അത് നമുക്ക് എടുത്ത് അച്ചാറും ഇടാൻ സാധിക്കും. ഇതിലേക്ക് നമ്മുടെ കാന്താരി എന്ന് കുറച്ച് ഫ്രഷ് കാന്താരിയാണ്, 5-6 അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഞെട്ട് പോലും അടത്തേണ്ട കാര്യമില്ല. ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കണം. അതവിടെ കിടന്ന് അലുത്തോളും. കുറച്ചേറെ ഉപ്പിട്ട് കൊടുത്തേക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് കേടാകാതിരിക്കാനും പെട്ടെന്ന് അലുത്ത് കിട്ടാനും ഇച്ചിരി പുളിയുടെ ഒരു ടേസ്റ്റ് കിട്ടാനുമാണേ. എന്നിട്ട് നമുക്ക് ഈ ബോക്സ് അങ്ങ് അടയ്ക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.